Kottayam Nagampadam Shri Mahadeva ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് ഇളനീർ തീർത്ഥാടനം നടന്നു. രാവിലെ തീർത്ഥാടന സമ്മേളനം kottayam യൂണിയൻ കൺവീനർ സുരേഷ് പരമേശ്വരൻ ഉദ്ഘാടനം ചെയ്തു. Kottayam union joint convener V Sasikumar അധ്യക്ഷനായി. kottayam യൂണിയൻ വനിതാ സംഘം പ്രസിഡന്റ് ഇന്ദിരാ രാജപ്പൻ താലസമർപ്പണം നടത്തി. മൂന്ന് ദിവസത്തെ വ്രതം നോറ്റാണ് സ്ത്രീകൾ തീർത്ഥാടനത്തിൽ പങ്കുചേരുന്നത്. സ്റ്റീൽ പാത്രത്തിൽ കരിക്ക് ചെത്തിവെച്ച് എണ്ണ, തുളസി, കർപ്പൂരം, സാമ്പ്രാണി, പൂക്കൾ എന്നിവ ചേർത്ത് അലങ്കരിച്ചാണ് താലം തയ്യാറാക്കുന്നത്. നമശിവായ മന്ത്രങ്ങൾ ചൊല്ലി ഭക്തർ തീർത്ഥാടനത്തിൽ പങ്കെടുത്തു.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
നിരവധി സ്ത്രീകളാണ് ഇളനീർ തീർത്ഥാടനത്തിൽ പങ്കുചേർന്നത്. News bureau, Kottayam.